ഹായ്, എല്ലാവർക്കും നമസ്കാരം. Tenth പ്രിലിംസിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുള്ള സയൻസ് ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. ആദ്യത്തെ ചോദ്യം, ചില പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയിൽ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത്? പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ചത് ജെ ജെ തോംസണാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിനെ കണ്ടെത്തി, ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി. എന്നാൽ ന്യൂട്രോണിനെ കണ്ടെത്തിയത് ജെയിംസ് ചാഡ്വിക്കാണ്. അടുത്തത്, ജനറേറ്ററിൽ നടക്കുന്ന ഊർജ പരിവർത്തനം. ജനറേറ്ററിൽ ടർബൈൻ കറങ്ങി ആ യന്ത്രം പ്രവർത്തിച്ച് യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുകയാണ് ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം ഏത്? ഓപ്ഷൻ കാർബൈഡ്, സമ്പുഷ്ട യുറേനിയം, ഹൈഡ്രജൻ, തോറിയം. ഇതിൽ ആൻസർ സമ്പുഷ്ട യുറേനിയമാണ്. ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിൻ്റെ അയിരിനാണ്? അലുമിനിയത്തിൻ്റെ അയിരായിട്ടുള്ള ബോക്സൈറ്റ് വേർതിരിച്ചെടുക്കുന്നതിനാണ് ലീച്ചിങ് എന്ന സാന്ദ്രണ രീതി ഉപയോഗിക്കുന്നത്. അടുത്ത ചോദ്യം, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളാണ് ഐസോബാറുകൾ. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങളെ വിളിക്കുന്ന പേരാണ് ഐസോബാറുകൾ. അടുത്തത്, വസ്തുവിൻ്റെ പ്രവേഗം ഇരട്ടിയായാൽ ഗതികോർജം എത്രയായി വർദ്ധിക്കുമെന്നതാണ് ചോദ്യം. ഇത് നമ്മൾ ഒരു ഇക്വേഷനൊക്കെ വെച്ച് ചെയ്യാറുണ്ട്. ഹാഫ് എം വി സ്ക്വയർ എന്ന ഇക്വേഷൻ വെച്ച് നമ്മളതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാറുണ്ട്. അതിൻ്റെ ഉത്തരമായിട്ട് വരുന്നത് നാല് മടങ്ങാകുമെന്നതാണ്. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് ഏത്? പ്രവേഗം, ത്വരണം, വേഗം, സ്ഥാനാന്തരം. ഇതിൽ മൂന്ന് അളവുകൾ സദിശ അളവുകളും ഒന്ന് അദിശ അളവുമാണ്. പ്രവേഗം, ത്വരണം, സ്ഥാനാന്തരം ഇത് മൂന്നും എന്താണ്? സദിശ അളവുകളാണ്. എന്നാൽ വേഗം എന്ന് പറയുന്നത് ഒരു അദിശ അളവാണ്. റബ്ബറിൻ്റെ മോണോമർ ഐസോപ്രിൻ ആണ് റബ്ബറിൻ്റെ മോണോമർ ആയിട്ടുള്ളത്. റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ആരാണ്? ഹെൻറി ബെക്കുറലാണ് റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത്. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗം പ്ലാസൻ്റയാണ്. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിൻ്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്നത്. ഇനിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കോശശ്വസനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, കോശശ്വസനത്തിൻ്റെ ആദ്യഘട്ടം കോശദ്രവ്യത്തിൽ വെച്ചും രണ്ടാം ഘട്ടം റൈബോസോമിലും വെച്ച് നടക്കുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ആദ്യഘട്ടമായ ഗ്ലൈക്കോളിസിസിന് ഓക്സിജൻ ആവശ്യമാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഗ്ലൈക്കോളിസിസിൻ്റെ ഫലമായി ഇരുപത്തിയെട്ട് എ ടി പി തന്മാത്രകൾ ഉണ്ടാകുന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറോവിക് ആസിഡായി മാറുന്നു. ഇതിൽ ശരിയായിട്ടുള്ളത് നാലാമത്തെ പ്രസ്താവന മാത്രമാണ്. ഗ്ലൈക്കോളിസിസിൽ ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു. അടുത്ത ചോദ്യം, വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണുന്നത്? കണ്ണിലാണ് വിട്രിയസ് ദ്രവം കാണപ്പെടുന്നത്. കണ്ണിലെ വിട്രിയസ് അറയിലാണ് വിട്രിയസ് ദ്രവം കാണപ്പെടുന്നത്. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കലയാണ് സ്ക്ലീറൻ കൈമ.
ചെറുകുടലിനകത്തെ പോഷക ആഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് വില്ലസുകൾ. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് മൊനീറ. ഭീമാകാരത്വം ഏത് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? സൊമാറ്റോട്രോപ്പിൻ എന്ന വളർച്ചാ ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ് ഭീമാകാരത്വം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അടുത്ത ചോദ്യം, വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ. വൃക്കധമനിയാണ് വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴൽ. അടുത്തത് ബയോളജിയിൽ നിന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആദ്യത്തെ പ്രസ്താവന, കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലം വരുന്ന രോഗമാണ് സിറോഫ്താൽമിയ. രണ്ടാമത്തെ പ്രസ്താവന, വിറ്റാമിൻ ബിയുടെ കുറവ് നിശാന്ധതയ്ക്ക് കാരണമാകുന്നു. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ് തിമിരം. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനകൾ മൂന്നും നാലുമാണ്. കണ്ണിൻ്റെ ലെൻസിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടുന്നത് മൂലമുണ്ടാകുന്ന അസുഖമാണ് വെള്ളെഴുത്ത്. വിറ്റാമിൻ എയുടെ കുറവ് മൂലമാണ് നിശാന്ധത ഉണ്ടാകുന്നത്. അടുത്ത ചോദ്യം എസ് സി ആർ ടിയിൽ നിന്ന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ അടുത്ത് നടന്ന ഒരുപാട് എക്സാമുകൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ച് കണ്ടുവരുന്ന ഒരു ചോദ്യമാണ്. ജീവമണ്ഡലത്തിലെ ജൈവ സമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? വാൾട്ടർ ജി റോസനാണ് ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്. അടുത്തതൊരു സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യമാണ്. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. ആദ്യത്തെ പ്രസ്താവന, എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്. രണ്ടാമത്തെ പ്രസ്താവന, ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. മൂന്നാമത്തെ പ്രസ്താവന, ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. നാലാമത്തെ പ്രസ്താവന, ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയയാണ്. ഇതിൽ ഒന്നും രണ്ടും പ്രസ്താവനകൾ ശരിയും മൂന്ന് നാല് പ്രസ്താവനകൾ തെറ്റുമാണ്. അടുത്തത് ക്യൂണിക്കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആദ്യത്തെ ഓപ്ഷൻ തേനീച്ച വളർത്തൽ, മുയൽ വളർത്തൽ, പട്ടുനൂൽ പുഴു വളർത്തൽ, മത്സ്യം വളർത്തൽ. ഇതിൽ ക്യൂണിക്കൾച്ചർ എന്ന് പറയുന്നത് മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ടതാണ്. കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏത്? ഓപ്ഷൻ എ ഗോളരസന്ധി, ബി വിജാഗിരി സന്ധി, സി കീലസന്ധി, ഡി തെന്നി നീങ്ങുന്ന സന്ധി. കൈക്കുഴ, കാൽക്കുഴ എന്നിവ തെന്നി നീങ്ങുന്ന സന്ധികളിൽ പെട്ടതാണ്. അടുത്തത് സിനാപ്സുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്താവന ചോദ്യമാണ്. നാല് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തേത് രണ്ട് നെഫ്രോണുകൾക്കിടയിൽ കാണുന്നു, പേശീകോശത്തിനും ന്യൂറോണിനുമിടയിൽ കാണുന്നു, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു, രണ്ട് പേശീകോശങ്ങൾക്കിടയിൽ കാണുന്നു. ഇതിൽ ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് രണ്ടും മൂന്നുമാണ്. പേശീകോശത്തിനും ന്യൂറോണിനുമിടയിൽ കാണുന്നു, രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണുന്നു.
ഇനി ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമേത്? ഫ്ലൂറിനാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം. സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് ഏത്? അതായത് സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരം ഏതാണെന്നാണ് ചോദ്യം. അതിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്: നിക്രോം, അൽനിക്കോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ, വെങ്കലം. ഇതിലുത്തരം അൽനിക്കോയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏത്? Option A polythene, option B polyvinyl chloride, option C Bakelite, option D nylon. ഇതിൻ്റെ ഉത്തരം ബേക്കലൈറ്റ് ആണ്. ബേക്കലൈറ്റ് ഒരു തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക് ആണ്. അടുത്ത ചോദ്യം, പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഏണസ്റ്റ് റൂദർഫോർഡാണ് പ്രോട്ടോണിന് ആ പേര് നൽകിയത്. എൽ പി ജിയിലെ മുഖ്യ ഘടകം ഏതാണ്? ബ്യൂട്ടെയിനാണ് എൽ പി ജിയിലെ മുഖ്യ ഘടകം. എൽ പി ജിയിൽ ബ്യൂട്ടെയിനും പ്രൊപ്പെയിനും അടങ്ങിയിട്ടുണ്ടെങ്കിലും എൽ പി ജിയിലെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് ബ്യൂട്ടെയിനാണ്. അടുത്ത ചോദ്യം, സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? ഒവ്യൂൾ വിത്താകുന്നതാണ് സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം. അടുത്ത ചോദ്യം, എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമേത്? നാല് ഓപ്ഷൻ ഉണ്ട്: ബയോസ്ഫിയർ റിസർവുകൾ, നാഷണൽ പാർക്കുകൾ, ബൊട്ടാണിക്കൽ ഗാർഡനുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ. ഇതിൽ ബൊട്ടാണിക്കൽ ഗാർഡനാണ് എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം. ബയോസ്ഫിയർ റിസർവുകൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ എന്നിവയെല്ലാം ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണമാണ്. ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക. ഗോൾജി കോംപ്ലക്സ് ആണ് ഗ്രന്ഥികോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. Creatinine, globulin, suberin, lignin. ഇതിലെ ഗ്ലോബുലിനാണ് രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ. അന്യവസ്തുക്കളുടെ പ്രവേശനത്തെ തടയലാണ് ഈ ഗ്ലോബുലിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. Protease, lipase, pepsin, trypsin. ഇതിൽ ലിപ്പേസ് ആണ് മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത്. ലിപ്പേസ് എന്ന് പറയുന്നത് കൊഴുപ്പിൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ടതാണ്. പ്രോട്ടിയേസ്, പെപ്സിൻ, ട്രിപ്സിൻ ഇതെല്ലാം മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത് ഫിസിക്സിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്. പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക്. ത്വരണമാണ് പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക്. ബലത്തിൻ്റെ യൂണിറ്റ് ഏത്? ന്യൂട്ടനാണ് ബലത്തിൻ്റെ യൂണിറ്റ്. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റാണ് പാസ്കൽ. ജൂൾ, കലോറി എന്നിവ ഊർജത്തിൻ്റെ യൂണിറ്റാണ്. ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭിക്കുന്ന ഊർജമാണ് ഗതികോർജം.
അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏത്? ഓപ്ഷൻ എ സൗരോർജം, ഓപ്ഷൻ ബി കാറ്റിൽ നിന്നുള്ള ഊർജം, ഓപ്ഷൻ സി അറ്റോമിക് റിയാക്ടറുകൾ, option D hydro electric power. ഇതിലെ അറ്റോമിക് റിയാക്ടറുകളാണ് ഗ്രീൻ എനർജി അല്ലാത്തത്. അടുത്തത്, കടലിൻ്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണമാണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം അൾട്രാസോണിക് തരംഗങ്ങളാണ് സോണാറുകളിൽ ഉപയോഗിക്കുന്നത്. അടുത്തതൊരു പ്രസ്താവന ചോദ്യമാണ്. തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഓപ്ഷൻ എ വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു. ഓപ്ഷൻ ബി വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും. ഓപ്ഷൻ സി മഴക്കാലത്തും തണുപ്പ് കാലത്തും വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറവായിരിക്കും. ഓപ്ഷൻ ഡി വാസോപ്രസിൻ്റെ ഉൽപ്പാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയും. ഇതിലെ തെറ്റായ പ്രസ്താവന വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും എന്നതാണ്.